കണ്ഠാത്മജാതേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. ദാരുകാദി മഹാദുഷ്ടദാനവൗഘനിഷൂദനേ ദീനരക്ഷണദക്ഷേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ.
പതിവ് പോലെ അവള് ദേവിനാമം ചൊല്ലുന്നുണ്ടല്ലോ.
ചരാചര ജഗന്നാഥേ ചന്ദ്രസൂര്യാഗ്നിലോചനേ
വിഗ്രഹം കാണുന്നില്ലല്ലോ, അതിനുവേണ്ടിയുള്ള പ്രത്യേക പ്രാർത്ഥന വല്ലതായിരിക്കും. ബാ, നമുക്ക് പോയി നോക്കാം.
ആ
ചാമുണ്ടേ ചണ്ഡമുണ്ടേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ.
രാവിലെ തന്നെ വിഗ്രഹം കാണാനില്ലെന്ന് പറഞ്ഞ് അവള് നമ്മളെ വിളിച്ചുണർത്തുന്നാ ഞാൻ കരുതിയത്.
മഹൈശ്വര്യപ്രദേ ദേവി മഹാത്രിപുരസുന്ദരി മഹാവീര്യേ മഹേശി ശ്രീ ഭദ്രകാളി നമോസ്തുതേ.
നമുക്കേതായാലും പോയി നോക്കാം. പൂജാമുറിയിലിരുന്ന് കരയുകയായിരിക്കും. ഏട്ടാ, വിഗ്രഹം കണ്ടെത്തണമെന്ന് അവള് പറഞ്ഞാലും അമ്മയെ കൊണ്ട് പറയിപ്പിച്ചാലും തിരയാൻ ഇറങ്ങരുത് കേട്ടോ.
സർവവ്യാധിപ്രശമനി സർവമൃത്യുനിവാരിണി സർവമന്ത്രസ്വരൂപേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ.
ആരിറങ്ങുന്നു? അമ്മയെ ഈ കാര്യം അറിയിക്കരുതെന്ന് വേണമെങ്കിൽ ഒരു താക്കീതും കൊടുത്തേക്കാം. എന്താ? ബാ.
ആ എഴുന്നേറ്റോ എല്ലാരും. ആ ഇളയച്ച, ദേവി വിഗ്രഹത്തിന്റെ ചൈതന്യം ഒന്ന് നോക്കിയേ, ഇന്നലത്തെക്കാളും കൂടിയിട്ടുണ്ട്. ശരിയല്ലേ ഞാൻ പറഞ്ഞത്?
ശരിയാ.
ഇനി നോക്കിക്കോ, കൃത്യമായ പരിപാലനവും പ്രാർത്ഥനയും ഉണ്ടാവുമ്പോ ദേവിയുടെ ചൈതന്യം കൂടിക്കൂടി വരും. എല്ലാവരുടെയും പ്രശ്നങ്ങൾ ദേവി മാറ്റിത്തരും. മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചോളൂ. ഞാനേ മുത്തശ്ശിക്ക് പ്രസാദം കൊടുത്തിട്ട് അടുക്കളയിലേക്ക് ചെല്ലട്ടെ, പ്രാതലിന് സമയമായി.
ഇതെങ്ങനെ?
ഇതിപ്പോ സംശയിക്കാൻ എന്താ? എറിഞ്ഞത് ഒരുപാട് ദൂരെ പോയി കാണില്ല, അവളത് കണ്ടെത്തി കാണും.
ഏയ്, അങ്ങനെ ഒരു സംഭവം ഉണ്ടായാ അതവള് നമ്മളോട് പറയാതിരിക്കോ?
അതിനർത്ഥം ഞാൻ ഇന്നലെ ചോദിച്ചതുപോലെ ഈ വിഗ്രഹത്തിന് ശരിക്കും ചൈതന്യമുണ്ടെന്നാണോ?
വെറുതെ മനസ്സിൽ സംശയം വെക്കണ്ട. ഒന്നി അവള് കണ്ടെത്തിയതാവാം, അല്ലെങ്കിൽ പുറംപണിക്കാരാരെങ്കിലും കണ്ടെത്തി അവൾക്ക് എടുത്ത് കൊടുത്തതാവാം. അല്ലാതെ പിന്നെ
അല്ല ഏട്ടാ, ഈ വെളുപ്പിനെ തന്നെ പുറംപണിക്കാർ ആര് വരാനാ? അല്ലെങ്കിൽ തന്നെ ഇത്ര ചെറിയ വിഗ്രഹം അവരെങ്ങനെ കണ്ടെത്താനാ?
മറ്റൊന്നും ആലോചിക്കാനില്ല. സംഭവിച്ച കാര്യങ്ങളൊക്കെ ജ്യോത്സ്യനോട് പറയുക, അല്ലാതെ നമ്മൾ ഇതിന് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കണ്ട.
ഞാൻ പറഞ്ഞപ്പോ ആരും ഒന്നും വിശ്വസിച്ചില്ല. പക്ഷേ ഇപ്പൊ കണ്ടോ, ആർക്കും ഉത്തരമില്ലാതായി പോയത്.
എന്നാ ഒരു കാര്യം ചെയ്യ്, ഈ വിഗ്രഹത്തിന്റെ മുമ്പിൽ ചെന്ന് താണു വീണ് മാപ്പ് അപേക്ഷിക്ക്. ഏട്ടൻ വേണ്ടത് ചെയ്യാന്ന് പറഞ്ഞല്ലോ. ഈ വിഗ്രഹം വന്നപ്പോ തുടങ്ങിയ ശനിദശയാ.
ഏട്ടൻ തമ്പുരാനെ, ഏട്ടൻ തമ്പുരാനെ.
ഇളയച്ചൻ ഇവിടെ ഇല്ല, അമ്പലത്തിലേക്ക് പോയിരിക്കോ. എന്താ കാര്യം?
ഞാൻ ജോത്സ്യന്റെ വീട്ടിൽ നിന്നാ വരുന്നത്. തമ്പുരാൻ ഒരു മരുന്ന് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
മരുന്നോ?
കാര്യങ്ങളൊക്കെ തമ്പുരാൻ അറിയാം. ഇതിവിടെ ഏൽപ്പിച്ചാൽ മതിയെന്നാ എന്നോട് പറഞ്ഞത്.
ഞാൻ കൊടുത്താ മതിയെങ്കിൽ ഇങ്ങോട്ട് തന്നോളൂ.
അതിനെന്താ, കുട്ടി കൊടുത്താലും മതി.
കുടിക്കാൻ എന്തെങ്കിലും വേണോ?
വേണ്ട,
ഇളയച്ചന്മാർക്ക് ഏറെ പ്രിയപ്പെട്ട ആളാ ജോത്സ്യർ. അദ്ദേഹത്തിന്റെ അടുത്തുനിന്ന് ഒരാളിവിടെ വന്നിട്ട് ഉപചാരങ്ങൾ ചെയ്തില്ല എന്ന് പറയുമ്പോ.
അതിനെക്കുറിച്ച് ആലോചിച്ചൊന്നും കുട്ടി വിഷമിക്കണ്ട.
ശരി.
എന്താ നിന്റെ കയ്യില്?
ഇത് എന്തോ മരുന്നാ മുത്തശ്ശി.
ആർക്ക്?
ജോത്സ്യരുടെ അടുത്തുനിന്ന് ഒരാള് വന്നു, നകുലൻ ഇളയച്ചനെ ചോദിച്ച് ഇത് ഏൽപ്പിക്കാനും പറഞ്ഞു.
എന്താണാവോ കാര്യം?
അസുഖമൊന്നും ഉള്ളതായിട്ട് പറഞ്ഞു കേട്ടിട്ടില്ല. പിന്നെ എന്തിനാണാവോ ഈ മരുന്ന്? അല്ല മുത്തശ്ശി, ഞാനൊരു സംശയം ചോദിക്കട്ടെ? ഈ ജോത്സ്യര് വൈദ്യശാസ്ത്രം പഠിച്ചിട്ടുണ്ടോ? ഇളയച്ചന്മാരെന്ത് കാര്യം വന്നാലും അയാളെയാണല്ലോ വിളിക്കുന്നത്.
അദ്ദേഹം ജ്യോത്സ്യൻ മാത്രമല്ല, അറിയപ്പെടുന്നൊരു മന്ത്രവാദി കൂടിയാ. അതോടൊപ്പം തന്നെ ആയുർവേദത്തിലും പാണ്ഡിത്യമുണ്ട്.
എന്നിട്ട് മുത്തശ്ശി ഇതുവരെ ജോത്സ്യന്റെ അടുത്തുനിന്നൊന്നും വാങ്ങിച്ചിട്ടില്ലല്ലോ. അതെന്താ, അയാളെ വിശ്വാസമില്ലഞ്ഞിട്ടാണോ?
മരുന്നിന്റെ കാര്യത്തിൽ ഓരോരുത്തർക്കും പ്രിയപ്പെട്ട സ്ഥലങ്ങളുണ്ടാകും. എനിക്ക് മരുന്ന് തരുന്നതാരാ? ഉണ്ണി നമ്പൂതിരിയല്ലേ? ഒരസുഖം വരുമ്പോ ഉണ്ണി നമ്പൂതിരി ഒന്ന് കൺമുന്നിലെത്തുക. ആ കാഴ്ച തന്നെ പകുതി ആശ്വാസം തരും. അതിന്റെ ബാക്കിയേ ഔഷധത്തിന് ചെയ്യാനുള്ളൂ. നകുലനും സഹദേവനും ഒക്കെ ജ്യോത്സ്യനെ അങ്ങനെ കാണുന്നുണ്ടാകും.
പക്ഷെ എനിക്ക് അയാളെ കണ്ണെടുത്താ കണ്ടൂടാ.
അതെന്തു പറ്റി? പൊതുവെ ആരെക്കുറിച്ചും അഭിപ്രായം പറയാത്ത ആളാണല്ലോ നീ.
എന്താണെന്ന് അറിഞ്ഞൂടാ, അയാളുടെ നോട്ടവും ഭാവവും ഒക്കെ കാണുമ്പോ എന്തോ ഒരു ക്രൂരതയുള്ള പോലെ.
കേക്കണ്ട നിന്റെ ഇളയച്ചന്മാര്. ദൈവം കഴിഞ്ഞ അവർക്കെല്ലാം ജ്യോത്സ്യനാണ്.
ഞാനിപ്പോ എന്തായാലും പറയാൻ പോകുന്നില്ല. എന്നാലും ഈ മരുന്ന് എന്തിനാണെന്ന് മനസ്സിലായില്ലല്ലോ.
ആ, എനിക്ക് പിടികിട്ടി എന്തിനുള്ളതാണെന്ന്.
എന്തിനാ പറഞ്ഞേ?
പറഞ്ഞു തരാം. വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, സന്തോഷിക്കേണ്ട കാര്യ.
സന്തോഷിക്കേണ്ട കാര്യോ? മരുന്ന് കഴിച്ചാ എങ്ങനെയാ സന്തോഷം ഉണ്ടാവുക?